ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ ഉടമകളെ കണ്ടെത്താൻ വേറിട്ടൊരു സംരംഭം. കഴക്കൂട്ടം ടെക്നോ പാർക്കിലെ Rich Innovations ആണ് ഈ ആശയത്തിന് പിന്നിൽ. അശാസ്ത്രീയമായ പാർക്കിങ്ങിന് പൂട്ടിടാൻ തുടങ്ങിയ let me go എന്ന ഇവരുടെ ആപ്പിന് ഗതാഗത മന്ത്രിയുടെ അനുമോദനം ലഭിച്ചു.
മുൻപിലും പുറയിലും വണ്ടി, ഈ വാഹനം എടുക്കാൻ ഒരു വഴിയുമില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിനൊരു പരിഹാരമായി ഒരു സ്റ്റാർട്ടപ്പ് എത്തിയിട്ടുണ്ട്. അവരുടെ വിശേഷം കാണാം. ഇവരാണ് റിച്ച് ഇന്നോവേഷൻസിന്റെ ടീം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാം? ഇതിനെന്ത് സൊല്യൂഷനാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആക്ച്വലി നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ ഈ വണ്ടി മാറ്റണം, അല്ലെങ്കിൽ ആ വണ്ടി മാറ്റണം.
അല്ലെങ്കിൽ അതോ
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് വണ്ടീസിന് വണ്ടികളുടെയും ഓണേഴ്സിനെ നമുക്കറിയില്ല. അപ്പോൾ ഇവരെ കണ്ടെത്തുക എന്നുള്ളതാണ് let me go എന്ന് പറയുന്ന പ്രോഡക്റ്റിൻ്റെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ let me go ആപ്പിൽ ആ വണ്ടിയുടെ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യാണ്. ആ വണ്ടി രജിസ്റ്റേർഡ് അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഈ വണ്ടി രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ നമുക്ക് ആ വണ്ടിയുടെ നമ്പർ എൻ്റർ ചെയ്ത് അതിൻ്റെ ഓണറെ തന്നെ കണക്ട് ചെയ്തിട്ട് നമുക്ക് സഹായം ആവശ്യപ്പെടാൻ പറ്റും.
ഈ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കിപ്പം പുള്ളി പുള്ളിയുടെ ഫോൺ നമ്പറും ഇമെയിലും എനേബിൾഡ് ആണെങ്കിൽ നമുക്ക് പുള്ളിയെ ഡയറക്റ്റ് വിളിക്കാൻ പറ്റും. ഇഫ് പുള്ളി അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആപ്പ് വഴി തന്നെ നോട്ടിഫിക്കേഷൻ ചെയ്യാം, എന്താണ് ഇഷ്യൂ എന്ന് നമുക്ക് കൊടുക്കാം. ബ്ലോക്കിംഗ് പാർക്ക് ചെയ്ത ഇഷ്യൂ ആണോ അതേ അതോടൊപ്പം തന്നെ വണ്ടിയുടെ ഹെഡ്ലൈറ്റോ കീയോ മറന്നു വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് അവരെ അറിയിക്കാൻ പറ്റും.
പലപ്പോഴും ഇങ്ങനത്തെ ഒരു ആപ്പ് നമുക്ക് ഉപയോഗപ്പെടുന്നത് ഈ തിയേറ്റർ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കാം.
തീർച്ചയായിട്ടും, ഉറപ്പായും ഉറപ്പായും.
എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഇതിലോട്ടെത്തിയത്?
ആ, ശരിക്കും വർഷങ്ങൾക്ക് മുമ്പേ തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു. ഒരിക്കൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് വിസിറ്റ് ചെയ്ത അമ്മയായിട്ട് വിസിറ്റ് ചെയ്ത ഒരു ടൈമിൽ ഇതുപോലെ വണ്ടി മാറ്റുന്നതിന് തടസ്സം ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഐഡിയ സ്ട്രൈക്ക് ആവുന്നത്. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഗ്രൂപ്പിൽ ഇന്നും ഫോട്ടോസ്, വണ്ടി പാർക്ക് ചെയ്ത് ബ്ലോക്കായി കിടക്കുന്നതിൻ്റെ ഫോട്ടോസ് എടുത്തിട്ടിട്ട് ഇതിൻ്റെ ഓണേഴ്സിനെ കണ്ടെത്താൻ നോക്കുന്നുണ്ട്. ഇതിൽ എത്ര ഓണേഴ്സ് ആ മെസ്സേജ് ഒരുപക്ഷെ കാണുന്നുണ്ടാവും. ഒരാളുടെ ടൈമാണ് ആക്ച്വലി അവിടെ നഷ്ടപ്പെടുന്നത്. ആ, നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റുമ്പോൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ ആളുകൾക്ക് തോന്നിയ മെസ്സേജ് അയക്കും. അതുകൊണ്ട് നമ്മളൊരു സെറ്റ് ഓഫ് മെസ്സേജ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വണ്ടി ബ്ലോക്ക് ചെയ്ത് കിടക്കുകയാണ്, അല്ലെങ്കിൽ പാർക്ക് ലൈറ്റ് ഓൺ ആണ്. അപ്പോൾ അത്തരം പ്രിസൈസ്ഡ് ആയിട്ടുള്ള മെസ്സേജ് ഓണേഴ്സിനെത്തുക, ടൈം റെസ്പെക്ട് ചെയ്യുന്നവരൊക്കെ let me go use ചെയ്യും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
നല്ലൊരു പാർക്കിംഗ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട് ഇവരുടെ സംരംഭത്തിന്. എം എസ് സുജിത്തിനൊപ്പം A K Stephen, Mathrubhumi news, Thiruvananthapuram.